കേരളാ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംസ്കാര സാഹിതി സംഘടിപ്പിക്കുന്ന തെക്കൻ മേഖലാ ക്യാമ്പ് ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ആലപ്പുഴയിൽ നടക്കും. കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം നിർവഹിക്കും.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംസ്കാര സാഹിതി സംഘടിപ്പിക്കുന്ന തെക്കൻ മേഖലാ ക്യാമ്പ് ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച രാവിലെ 9:30-ന് ആലപ്പുഴയിൽ തുടക്കമാവുകയാണ്. പ്രിയങ്കരനായ കോൺഗ്രസ് നേതാവ് ആലപ്പുഴയുടെ MP Shri K.C. Venugopal camp ഉദ്ഘാടനം ചെയ്യും. സംസ്കാര സാഹിതിയുടെ ചരൽക്കുന്നിൽ നടന്ന സംസ്ഥാന ക്യാമ്പിൻ്റെ തുടർച്ച എന്നുള്ള നിലയിലും ആ ക്യാമ്പിൻ്റെ തീരുമാനം എന്നുള്ള നിലയിലുമാണ് കേരളത്തിലെമ്പാടും 3 മേഖലകളായി തിരിച്ച് സംസ്കാര സാഹിതിയുടെ പ്രവർത്തനങ്ങൾ അടുക്കും ചിട്ടയുമാക്കുന്നതിനും സാംസ്കാരിക കലാരംഗങ്ങളിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തുന്നതിനും ഇതിൻ്റെ ആളുകളെ പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അറിവ് ആനന്ദം എന്ന പേരാണ് ഈ ക്യാമ്പുകൾക്കെല്ലാം ഉപയോഗിച്ചു വരുന്നത്. അപ്പോൾ ആദ്യത്തെ മേഖലാ ക്യാമ്പാണ് തെക്കൻ മേഖലാ ക്യാമ്പ്. ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെടുന്ന 250 സാംസ്കാരിക മേഖലകളിലെ എഴുത്തുകാർ, പ്രാസംഗികർ, കവികൾ, സിനിമാ നാടക പ്രവർത്തകർ, അതുപോലെ തന്നെ കാക്കാരശി നാടകം, വില്ലടിച്ചാമ്പാട്ട് ഉൾപ്പെടെ മൺമറഞ്ഞു പോയിട്ടുള്ള കലാമേഖലകളിൽ നിന്നെല്ലാം പ്രതിനിധികളെ, മാപ്പിള കലകൾ ഉൾപ്പെടെയുള്ള കലകളിൽ നിന്നെല്ലാം പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. വർത്തമാനകാല ഇന്ത്യയിൽ മനുഷ്യനെ മതത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ പേരിൽ, വിശ്വാസത്തിൻ്റെയും ഒക്കെ പേരിൽ ഭിന്നിപ്പിക്കുമ്പോൾ മനുഷ്യനെ ഒന്നിപ്പിക്കാനുള്ള ഒരായുധമാണ് കലയും സാംസ്കാരിക പ്രവർത്തനവും എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ് വളരെ വർഷങ്ങൾക്ക് ശേഷം കോൺഗ്രസ് ആശയം മനസ്സിൽ പേറുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകളെ കോർത്തിണക്കിക്കൊണ്ട് സാംസ്കാരിക മേഖലയിൽ ഒരു ഇടപെടലും പ്രവർത്തനവും നടത്തി വരുന്നത്.
സാഹിതി ചരൽക്കുന്നിൽ സംഘടിപ്പിച്ച സംസ്ഥാന ക്യാമ്പിന്റെ വിജയത്തിന് ശേഷം മേഖലാ ക്യാമ്പുകളിലേക്ക് കടക്കുകയാണെന്നും ഇതിന്റെ ആദ്യഘട്ടമായി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന മേഖലാ ക്യാമ്പാണ് ആലപ്പുഴ കർമ്മസദൻ പാസ്റ്ററൽ സെന്ററിൽ നടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഞായറാഴ്ച രാവിലെ 9:30-ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എംപി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കല, സാഹിത്യം, സാംസ്കാരികം, ചലച്ചിത്രം എന്നീ വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കും. 6-ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് സമാപന സമ്മേളനം നടക്കും. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. സംസ്കാര സാഹിതി സംസ്ഥാന ചെയർമാൻ CR Mahesh MLA മുഴുവൻ സമയവും ക്യാമ്പിന് നേതൃത്വം നൽകും. സംസ്ഥാന ഭാരവാഹികൾ, നിർവാഹക സമിതി അംഗങ്ങൾ, ജില്ലാ ചെയർമാൻമാർ, കൺവീനർമാർ, നിയോജക മണ്ഡലം ഭാരവാഹികൾ എന്നിവർ ഉൾപ്പെടെ 350 പേർ പങ്കെടുക്കും. മുൻമന്ത്രിയും CPM നേതാവുമായ ജി സുധാകരൻ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എംപി, എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണൻ, തിരക്കഥാകൃത്ത് രൺജി പണിക്കർ, നടി മല്ലിക സുകുമാരൻ, അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല, ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ, നടി രാധിക, ഡോക്ടർ ആരിഫ സൈനുദ്ദീൻ എന്നിവർ വിവിധ വിഷയങ്ങളിൽ നടക്കുന്ന ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. ചരൽക്കുന്നിൽ ഓഗസ്റ്റിൽ നടക്കുന്ന സംസ്ഥാന ക്യാമ്പിന്റെ തീരുമാനങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാനത്ത് മൂന്ന് മേഖലകളിലായി ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കെപിസിസി ഭാരവാഹികളായ M Liju, A A Shukkur, Shanimol Usman, M J Job, M Murali, K P Sreekumar, Anil Bose, D Sugathan, Koshyam Koshy, DCC president advocate B Babuprasad തുടങ്ങിയവർ പങ്കെടുക്കും. സാഹിതി chairman C R Mahesh MLA, working chairman N V Pradeep Kumar, general convener Alleppey Ashraf, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അനി വർഗീസ്, ജനറൽ സെക്രട്ടറി ഷിജു സക്രിയ, ജില്ലാ ചെയർമാൻ എ കബീർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.